Kollam orphanage and Islamiya college തെക്കൻ കേരളത്തിലെ പ്രശസ്തമായ ദീനി കലാലയം. അനാഥരും അഗതികളുമായ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനവും ഭക്ഷണവും താമസവും തികച്ചും സൗജന്യമായി നൽകി വരുന്നു. ഇസ്ലാമിക പ്രബോധനത്തിന് പ്രാപ്തരായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഈ കലാലയം വാടാനപ്പള്ളി ഓർഫനേജ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. മത ഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പാഠ്യപദ്ധതിയാണ് ഈ സ്ഥാപനത്തിൽ നടപ്പിലാക്കുന്നത്. വിദ്യാർത്ഥികളുടെ സർഗസിദ്ധികളുടെ പരിപോഷണത്തിനായി സാഹിത്യ സമാജങ്ങൾ, ഡിബേറ്റ് ഫോറം തുടങ്ങിയ വ്യവസ്ഥാപിത സംവിധാനങ്ങൾ കോർത്തിണക്കിയിരിക്കുന്നു. ഇസ്ലാമിക് ബാങ്കിംഗ്, ജേർണലിസം, മാനേജ്മെന്റ് എന്നിവയിൽ ഫൗണ്ടേഷൻ ക്ലാസുകൾ, തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകൾ, അറബി, ഇംഗ്ലീഷ് സ്പോക്കൺ കോഴ്സുകൾ എന്നിവ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകളാണ്. സമൂഹത്തിൽ തികച്ചും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കുവാനുള്ള ശ്രമങ്ങളാണ് സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരം, kollam, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ അന്തേവാസികൾ. kollam ജില്ലയിലെ ഉമയനല്ലൂരിൽ പ്രവർത്തിക്കുന്ന ഈ അനാഥാലയത്തിൻ്റെ ദൈനംദിന ചെലവുകൾക്കും ഭൗതിക സാഹചര്യങ്ങളുടെ വിപുലീകരണത്തിനും താങ്കളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒന്നോ അതിലധികമോ വിദ്യാർത്ഥികളുടെ വാർഷിക ചെലവ് സ്പോൺസർ ചെയ്തും കമ്പ്യൂട്ടർ, ഫർണിച്ചർ, ലൈബ്രറി സംവിധാനം തുടങ്ങിയവ ലഭ്യമാക്കിയും താങ്കൾക്ക് ഈ മഹത്കൃത്യത്തിൽ പങ്കാളിയാവാം. അനാഥ അഗതി സംരക്ഷണം വിശ്വാസിയുടെ ദീനി ബാധ്യതയും പ്രാർത്ഥനകളും ആരാധനകളും സ്വീകരിക്കുന്നതിനുള്ള ഉപാധിയുമാണെന്ന് പ്രവാചകൻ അരുളിയിട്ടുണ്ട്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുന്നവർക്കേ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭ്യമാകൂ. Kollam orphanage and islamiya കോളേജിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ താങ്കളുടെ ഒരു കൈത്താങ്ങ് ഏറെ പ്രയോജനപ്പെടും.